സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പാർട്ടി വെയർ സ്റ്റോൺ നെക്ലേസുകൾ കാണാം. ഓരോന്നിൻ്റെ കൂടെയും അതിൻ്റെ റേറ്റും പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഒരു ഗോൾഡൻ ബേസിൽ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു നെക്ലേസാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു നെക്ലേസാണ്. ഇതിനോടൊപ്പം തന്നെ ചെറിയൊരു ജുംക്കയും വരുന്നുണ്ട്. ചെറിയ കമ്മലുകൾ ഇഷ്ടമില്ലാത്തവർക്ക് നിങ്ങളുടെ കയ്യിലുള്ള ആൻറ്റിക് ഡിസൈനിലുള്ള ഏത് ഇയറിങ്ങും ഇതിൻ്റെ കൂടെ മാച്ച് ആവും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 165 രൂപയാണ്. ഇതിൻ്റെയൊന്നും ഒരുപാട് പീസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല. അതുകൊണ്ട് പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. നെക്സ്റ്റ് വരുന്നത് സെയിം മോഡലിൽ തന്നെ ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള നെക്ലേസാണ്. ഇതൊക്കെ നല്ല സ്ട്രോങ് മെറ്റീരിയലിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ബ്ലാക്ക് സ്റ്റോണിലുള്ള വലിയൊരു ഇയറിങ് കൂടി ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. റേറ്റ് വരുന്നത് സെയിം തന്നെ 165 രൂപ. ഇയറിങ് വരുന്നത് ചെറിയൊരു ആൻറ്റിക് ജുംക്കയാണ്. സ്റ്റഡിൽ വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് സ്റ്റോണാണ്. നെക്സ്റ്റ് വരുന്നത് സെയിം മോഡൽ തന്നെ ഒരു വയലറ്റ് സ്റ്റോൺ വരുന്ന നെക്ലേസാണ്. സെയിം മോഡൽ ജുംക്ക തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 165 രൂപ. നെക്സ്റ്റ് വരുന്നത് ഒരു സിൽവർ ബേസിൽ വലിയ ബ്ലാക്ക് സ്റ്റോൺ വരുന്ന ഒരു മോഡൽ നെക്ലേസാണ്. ഇതിൻ്റെ സ്റ്റഡ്സ് വരുന്നത് ഓക്സിഡൈസ്ഡ് ബേസിൽ ഒരു വലിയ ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ്. റേറ്റ് വരുന്നത് 240 രൂപയാണ്. അടുത്തത് വരുന്നതും ഓക്സിഡൈസ്ഡ് മോഡൽ തന്നെയാണ്. ഇതിൽ മൾട്ടി കളർ സ്റ്റോൺസാണ് വരുന്നത്. മൾട്ടി കളർ എന്ന് പറയുമ്പോൾ രണ്ട് റെഡ് ഒരു ഗ്രീൻ അങ്ങനെ ഇടവിട്ടിട്ട് വന്നിട്ടുള്ള കെമ്പ് സ്റ്റോൺസ് ആണ് കേട്ടോ. വലിയ കെമ്പ് സ്റ്റോണാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 210 രൂപയാണ്. ഇയറിങ് വന്നിട്ടുള്ളത് സ്റ്റഡ്സ് ആണ്, ഹാങ്ങിങ് ടൈപ്പ് അല്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പിങ്കും ഗ്രീനും സ്റ്റോൺസ് മിക്സ് ചെയ്ത് വന്നിട്ടുള്ള ഒരു മോഡൽ നെക്ലേസാണ്. ഇടയിലായിട്ട് വൈറ്റ് സ്റ്റോണിൻ്റെ ഒരു ഡിസൈനും വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്നത് പിങ്ക് സ്റ്റോൺ സ്റ്റഡിൽ വന്നിട്ടുള്ള ഒരു ചെറിയ ജുംക്കയാണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ സ്റ്റോൺ വെച്ചിട്ടുള്ള ഇയറിങ്സും ഇടാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 രൂപയാണ്.
നെക്സ്റ്റ് വരുന്നത് വൈറ്റ് പേൾസ് വെച്ചിട്ടുള്ള ഒരു നെക്ലേസ് ആണ്. ഇതിൻ്റെ പെൻഡൻറ്റ് വരുന്നത് സെൻറ്ററിലായിട്ട് വലിയൊരു പിങ്ക് സ്റ്റോണും ചുറ്റുമായിട്ട് വൈറ്റ് സ്റ്റോണും വെച്ച ഒരു മോഡലാണ്. താഴേക്ക് ഒരു പേൾ ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട്. പെൻഡൻറ്റിൻ്റെ സെയിം മോഡലിൽ തന്നെയുള്ള ഇയറിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. പെൻഡൻറ്റിലെ സ്റ്റോണിനേക്കാളും കുറച്ചുകൂടി വലുതാണ് ഇയറിങ്സിൽ കൊടുത്തിട്ടുള്ള സ്റ്റോൺ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് പർപ്പിൾ സ്റ്റോൺ വെച്ചിട്ടുള്ള വീതിയുള്ള ഒരു നെക്ലേസാണ്. ഇതിൻ്റെ ഇയറിങ്സ് വരുന്നത് ഹാങ്ങിങ് ടൈപ്പാണ്. സ്റ്റോൺസിന് താഴെയായി ആൻറ്റിക്കിൻ്റെ ഒരു നല്ല മോഡൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നെക്ലേസാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 295 രൂപയാണ്. ഇതിൻ്റെ ഇയറിങ്സ് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. സെൻറ്ററിലായിട്ട് ഒരു പർപ്പിൾ കളർ സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. സെയിം മോഡലിൽ തന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരുന്ന ഒരു നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്. സ്റ്റോണിൻ്റെ കളറിന് മാത്രമേ വ്യത്യാസമുള്ളൂ, ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, 295 രൂപ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാകും. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്, 50 രൂപയാണ് കേരളത്തിനകത്തേക്ക് ഷിപ്പിംഗ് ചാർജ്. ഈ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് നാലോ അഞ്ചോ ഐറ്റം ഉൾപ്പെടുത്താവുന്നതാണ്.